കുമരനെല്ലൂർ ഫുട്ബോൾ ഗ്രൗണ്ട് വാട്സപ്പ് കൂട്ടായ്മ പതിനൊന്നാം വാർഷികം ആഘോഷിച്ചു. ചടങ്ങിൽ A I F F FIFA India football അക്കാദമിയിലേക്ക് selection ലഭിച്ച കുമരനെല്ലൂർ സ്വദേശി ഭവപ്രിയയെ ആദരിച്ചു.
വാർഷികാഘോഷവും ആദര സദസ്സും കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീമ നാസർ ഉദ്ഘാടനം ചെയ്തു.
കെ എഫ് ജിയുടെ ഈ ഒരു കൂട്ടായ്മ ഇന്നിവിടെ വിളിച്ചതിൽ ആദ്യമായിട്ട് നിങ്ങളോട് എൻ്റെ നന്ദി കടപ്പാട് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഒരു പുതുവത്സരമായിട്ട് ഫസ്റ്റത്തെ ഒരു പരിപാടി കൂടി നിങ്ങളുടെയാണ്. പിന്നെ നാട്ടിൽ നല്ലൊരു കൂട്ടായ്മയാണ്. അതായത് കലാ കായിക മേഖലകളിൽ ഉയർന്നു വരാനുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ കൂടെ നിൽക്കുന്ന ഒരു കൂട്ടായ്മയായിട്ടാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത് നിങ്ങളെ. എന്തായാലും അതിന് നിങ്ങളെ ഒരുപാട് അഭിനന്ദിക്കുകയാണ്. പിന്നെ ഇവിടെ നിന്നും കളിച്ച് വളർന്നു പോയ നമ്മുടെ ഭവപ്രിയ, അവളിപ്പോൾ ഉയരങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുട്ടിയാണ്. നമുക്ക് എല്ലാ രീതിയിലും അവരെ ഹെൽപ്പ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കുട്ടി കൂടിയാണ്. അപ്പം നമ്മുടെ എല്ലാ സഹായ സഹകരണവും അവരുടെ കൂടെ ഉണ്ടാവണം. ഇന്ത്യ ഫുട്ബോൾ അക്കാഡമിയിലേക്ക് സെലക്ഷൻ കിട്ടിയ ആ മോൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ അർപ്പിക്കുകയാണ്.
കപ്പൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് പാറയിൽ, മെമ്പർമാരായ അലി കുമരനെല്ലൂർ, നൂറുൽ അമീൻ, വിമുക്ത ഭടൻ സുരേഷ് കുമാർ, K F G member Noufal Ottayil, sport fitness coach D R Azeez എന്നിവർ സംസാരിച്ചു. ആബിദ്, വിനു, മുനീർ, ആഷിഖ്, അഷ്റഫ്, സുലൈമാൻ, കെ എഫ് ജി മെമ്പർമാർ എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായി. N C V news, Thrithala.
സ്വർണശില്പികളൊന്നായി ചേർന്നൊരു സ്വർണവസന്തം കെ എം ജെ. സ്വർണത്തരിയാൽ കവിത രചിച്ചവർ സ്വർണ പുലരിയിലണിയിക്കാൻ.
അഴകേ നീ വന്നണിയുമ്പോൾ മലരേ നീ നവവധുവാകും.
K M J.
ഇതു കെ എം ജെ. സ്വർണശില്പികളൊന്നായി ചേർന്നൊരു സ്വർണവസന്തം കെ എം.